Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് 20 ചൊവ്വ. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും വരുന്ന പെൻഷൻ അറിയിപ്പിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത്, അതായത് മെയ് മാസത്തെ വിതരണം നാളെ മുതൽ ആരംഭിക്കും എന്ന്, അതായത് മെയ് 21 മുതൽ ആരംഭിക്കും എന്ന് അറിയിപ്പ് വന്നിരിക്കുകയാണ്. കുടിശ്ശിക മാസത്തെ ഒരു ഗഡുവും മെയ് മാസത്തെ ഒരു ഗഡുവും, അതായത് 1600 1600 വീതം വെച്ച് 3200 ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുന്നത്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. കഴിഞ്ഞ 2024 മുതൽ മാർച്ച് മാസം മുതൽ എല്ലാ മാസം മുടങ്ങാതെ ഇതുവരെ സർക്കാർ പെൻഷൻ എത്തിച്ചു തന്നതിൽ ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്. പദ്ധതിക്ക് ആവശ്യമായ 1800 കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. 3200 ആദ്യം ലഭിക്കുക 26 ലക്ഷം വരുന്ന പെൻഷൻ ബാങ്ക് അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുള്ള ആളുകൾക്കാണ്. പിന്നെ 2 ദിവസത്തിന് ശേഷം സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. വ്യാഴാഴ്ച മുതൽ പെൻഷൻ വിതരണം ബാങ്ക് അക്കൗണ്ടിലെത്തും എന്നാണ് അറിയാൻ കഴിയുന്നത്. ശനിയാഴ്ച മുതലായിരിക്കും സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറുക. ഈ അറിയിപ്പ് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്ത് രേഖപ്പെടുത്തുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. നന്ദി, നമസ്കാരം.